ജീവിച്ചിരിക്കുന്ന മനുഷ്യരെ തമ്മിലടിപ്പിച്ച് മുതലാക്കുന്നവരുണ്ട്. ദൃശ്യമാധ്യമ സംസ്കാരം ഒരു പരിധിവരെ ഈ സമൂഹത്തിൽ ഒരു ചന്ത സംസ്കാരമാക്കി മാറ്റുന്നതിൽ ദൃശ്യമാധ്യമ പ്രവർത്തകർ എന്ന പേരിൽ അവതരിപ്പിക്കപ്പെടുന്ന ചില ചന്ത താരങ്ങൾ ഒരു കാരണമാകുന്നുണ്ട് എന്നതാണ് സത്യസന്ധമായൊരു കാര്യം. നല്ല മാധ്യമ പ്രവർത്തകരുണ്ട്, നല്ല വാർത്തകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ എന്നാൽ ഈ എന്തൊക്കെയോ പളപളപ്പിൻ്റെയും അല്ലെങ്കിൽ വേറെന്തൊക്കെയോ മോഹങ്ങളോടെ, ഇപ്പോൾ നമ്മുടെ വീണ ജോർജ് മാഡത്തെ പോലെ അല്ലെങ്കിൽ ഇന്നച്ചനെ പോലെ ഒക്കെയൊക്കെ ചില കുറുക്ക് വഴികൾ തേടാനും അതിലൂടെയൊക്കെ എത്തിച്ചേരാനുമുള്ള നല്ലൊരു ഉപായം ഇതൊക്കെയാണെന്ന് തിരിച്ചറിഞ്ഞ് ഈ രംഗത്തേക്ക് വരികയും അവർക്ക് പലതും വർദ്ധിപ്പിക്കാനും കൂട്ടാനും വേണ്ടി എന്തും പറഞ്ഞു പരത്തുകയും ചെയ്യുന്ന, എന്ത് പേരിൽ വിളിക്കണമെന്നറിയില്ല, മാധ്യമ വേശ്യാപ്രവൃത്തി എന്നൊക്കെ പറഞ്ഞാൽ അതൊരു പൊളിറ്റിക്കലി കറക്റ്റാവില്ല എന്നതുകൊണ്ട് അത് ഉപയോഗിക്കുന്നില്ല എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം പി സി വിഷ്ണുനാഥ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ നേതാവ് എന്നോടൊരു സംഭാഷണത്തിൽ പറഞ്ഞതാണ്, ഒരു വാർത്ത അങ്ങ് ബ്രേക്ക് ചെയ്തു, പി സിയുടെ നേതൃത്വത്തിൽ എ ഗ്രൂപ്പ് നിലവിൽ വരുന്നു. അദ്ദേഹം ഈ സംഭവം അറിഞ്ഞിട്ടേ ഇല്ല. ചാണ്ടി ഉമ്മനും പുള്ളിയുമൊക്കെയാണ് നേതാവ് എന്നതാണ് വാർത്തയുടെ ഒരു കാതൽ. അങ്ങനെ ഒരു സംഭവമേ അതിനകത്തോ പാർട്ടിക്കകത്തോ പുറത്തോ സാധാരണ ജനങ്ങളിലോ പ്രിൻ്റ് മീഡിയയിലോ ഒന്നും ഒരു സംഗതിയില്ല. ഇതുപോലെ ഈ മരമുറി ചാനലും അതിനകത്തുള്ള നേതാക്കളും ചേർന്ന് ഉണ്ടാക്കിയ ഒരു സംഗതിയാണ്. എന്നിട്ട് അടുത്ത ദിവസം രാവിലെ പുള്ളി ഉള്ളിടത്ത് തിരക്കി ചെന്നേക്കുക. എന്തിനാണ്? ഒരു പ്രതികരണം വേണം. അപ്പോൾ അയാളോട് ചോദിച്ചത്രേ, എന്തെങ്കിലും കാര്യമില്ലാത്തതിൽ ഞാൻ പ്രതികരിക്കുന്നത് എന്തിനാണ്? അല്ല, അങ്ങനെ പ്രതികരിച്ചാൽ മതി, ഒരു കാര്യവും ഇല്ലെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ പുള്ളി പറഞ്ഞു, ഇനി അതൊന്നു മുതൽ വിൽക്കാനാണോ, മനസ്സില്ല എന്ന് പറഞ്ഞ് തിരിച്ചയച്ചത്രേ. ജീവിച്ചിരിക്കുമ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാം, മരിച്ചു പോയവരെ വെച്ചും ഇപ്പോൾ തുടങ്ങിയിരിക്കുന്നു. ഈ ഉമ്മൻചാണ്ടിയും വി എസ് അച്യുതാനന്ദനും തമ്മിൽ ജീവിച്ചിരുന്നപ്പോൾ അവർ രാഷ്ട്രീയ മത്സരം നടത്തിയിട്ടുണ്ട്, അവർ വാഗ്വാദങ്ങൾ നടത്തിയിട്ടുണ്ട്, അവരങ്ങോട്ടും ഇങ്ങോട്ടും ആരോപണ പ്രത്യാരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടാവാം. പക്ഷേ ഡെഡ് ബോഡി വെച്ച് വിൽക്കണോ അരുൺകുമാറെ, പ്രൊഫസറെ, അല്ലെങ്കിൽ അധ്യാപകനെന്ന് സ്വയം ചമയുന്ന ഒരാളെ എന്തിനാണ് അങ്ങനെ വെച്ച് വിൽക്കുന്നത്? എന്തിനാണ് അതിൻ്റെ എണ്ണം കൂട്ടുന്നത്? എന്തിനാണ് ഇവർ തമ്മിൽ മത്സരം ഉണ്ടാക്കുന്നത്? ഓരോ മനുഷ്യരെയും ജീവിതത്തിൽ കാണുന്ന വികാര വായ്പകൾ വ്യത്യസ്തമാണ്. ആ വികാരങ്ങൾക്കനുസരിച്ച് മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും പെരുമാറും. ചിലരുടെ ചിത്രം വെച്ച് പൂജിക്കും, ചിലരുടെ പേരിൽ ക്ഷേത്രം പണിയും, ചിലയിടത്ത് മെഴുകുതിരി കത്തിക്കും, ചിലയിടത്ത് മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കും, മറ്റു ചിലയിടത്ത് വേറെ ചില ആചാരങ്ങളും അവരവരുടെ ആഗ്രഹങ്ങളും ഇഷ്ടങ്ങളും അനുസരിച്ച് ഉള്ളതുണ്ടാവും. അവിടെയാണ് അരുൺകുമാറിൻ്റെ താരതമ്യം. മെഴുകുതിരി കത്തിക്കുന്നവരുണ്ടാവില്ല. പിന്നത് മാത്രമല്ല, പുണ്യാളനാക്കാൻ സമുദായപത്രം രംഗത്തിറങ്ങില്ല. അതൊക്കെ വിധിക്കാൻ താങ്കളാരാണ്? തനിക്കെന്ത് യോഗ്യതയാണ് അങ്ങനെ ഈ പറയുന്ന മരിച്ചവരെ വെച്ച് ഈ കച്ചവടവും വാണിഭവും നടത്തുന്നതിൽ? മുതിർന്ന രാഷ്ട്രീയ നേതാക്കൾക്കിടയിൽ തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഇടയിൽ പോലും അങ്ങനൊരു ചർച്ചയുണ്ടായില്ലല്ലോ. ഉമ്മൻചാണ്ടിയും വി എസുമൊക്കെ വ്യത്യസ്ത മേഖലകളിൽ ജനകീയരായി നിന്നവർ എന്നുള്ളതിനപ്പുറത്ത് മറ്റൊരു ചർച്ചയും ഉണ്ടാകാതിരിക്കുമ്പോഴാണ് ഈ കച്ചവടം നടത്തുന്നത്.